ഇന്നേ നമുക്ക് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം എറണാകുളത്തെ വൈപ്പിൻ നായരമ്പലം എന്ന് പറയും. നായരമ്പലം ഭഗവതി ക്ഷേത്രമാണ്. അതിന്റെ കുറച്ച് സമീപം മാറിയിട്ട് ഹൈക്കോടതിയിൽ നിന്ന് വരുമ്പോൾ നായരമ്പലം ഭഗവതി ക്ഷേത്രം എത്തുന്നതിന് മുന്നേയുള്ള CT bus stop. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന CT bus സ്റ്റോപ്പിലാണ്. അതിന്റെ അരികിലായിട്ട് കാണാം ശാരദ ഹോസ്പിറ്റൽ, അവിടെ അറിയപ്പെടുന്ന ഹോസ്പിറ്റലാണ്. തൊട്ടരികിലായിട്ടൊക്കെ സ്റ്റേഷനറി കടകളും അതേപോലെ സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ ഒട്ടുമിക്ക സൗകര്യങ്ങളും ഉണ്ട്. ഇത് വൈപ്പിൻ മുനമ്പം സ്റ്റേറ്റ് ഹൈവേ ആണ്. സർവീസ് സഹകരണ ബാങ്ക്, അങ്ങനെ ഒട്ടുമിക്ക സൗകര്യമുണ്ട്. ഇപ്പം നമ്മൾ ഈ പ്ലോട്ടിന്റെ അരികത്ത് നിന്ന് സൂം ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നായരമ്പലം ATH bar stop കഴിഞ്ഞിട്ടുള്ള പാലമാണ് ഈ പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ സൈഡിൽ കൂടിയും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ പറ്റും. CT stop എന്ന് പറഞ്ഞാൽ അതിൽ കൂടിയും പോകാൻ പറ്റും. ഈ കാണുന്ന വഴി കൂടി പോയാൽ ATH bar സ്റ്റോപ്പിന് അവിടെ എത്താൻ പറ്റും. ഈ പ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തെക്ക് വടക്ക് ഭാഗമായിട്ടും റോഡാണ്, കിഴക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടും റോഡാണ് വന്നത്. ടോട്ടലി 15 സെന്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വടക്ക് ഭാഗത്ത് വരുന്നത് 5 സെന്റ് പ്ലോട്ടായിട്ട് കൊടുക്കാൻ പറ്റും. ഈ കാണുന്ന ഭാഗമുണ്ടല്ലോ, ഈ നീല പെയിന്റ് അടിച്ച വീടിന്റെ തൊട്ടുപുറത്ത് ക്ലീൻ ചെയ്ത് കിടക്കുന്ന ഭാഗം 5 സെന്റായിട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ ആ കാണുന്ന ഭാഗം, ഈ തോടിനോട് ചേർന്നിട്ട് കാണുന്ന ഭാഗം 10 സെന്റ് സ്ഥലമായിട്ട്, അതായത് കിഴക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ട് വരും. അപ്പോൾ അതിന്റെ ഫേസ് ചെയ്ത് റോഡ് വന്നിട്ടുണ്ടെങ്കിൽ ഈ തോടിനോട് ചേർന്നിട്ടുള്ള റോഡായിരിക്കും വന്നത്. ടോട്ടലി 15 സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു സെന്റിന് വില പറഞ്ഞിരിക്കണത് 4,75,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 15 സെന്റ് സ്ഥലം ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും 10 സെന്റ് 5 സെന്റ് അങ്ങനെയുള്ള പ്ലോട്ടുകൾ നോക്കുന്നവരാണെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെടുക. അത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ ദൂരം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക്. അതായത് ഒരു 22-25 മിനിറ്റ് അത്രയും ദൂരം ഉണ്ടാവുള്ളൂ. യാതൊരുവിധ ശല്യവുമില്ലാത്ത കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഇവിടുന്ന് 500 മീറ്റർ ചുറ്റളവിൽ panchayat office, village office, treasury, Ayurveda hospital, അതേപോലെ മാർക്കറ്റിലേക്കാണെങ്കിൽ ഒരു 150 മീറ്റർ ദൂരം ഉണ്ടാവുള്ളൂ. ബസ് സ്റ്റോപ്പിലേക്ക് ഈ പറഞ്ഞ പോലെ 150 മീറ്റർ അത്രയും ദൂരം ഉണ്ടാവുള്ളൂ CT bus സ്റ്റോപ്പിലേക്ക്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്ഥലം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്കും ഇതേപോലുള്ള പ്രോപ്പർട്ടികൾ വിൽക്കുവാനായിട്ടാണെങ്കിലും വാടകയ്ക്ക് കൊടുക്കുവാനാണെങ്കിലും അതിന്റെ എല്ലാ വിവരങ്ങളും ഇതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ സഹിതം ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യുക.